നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ്റെ നിര്യാണത്തിൽ സംസ്ഥാനം ഇപ്പോൾ ഒന്നാകെ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച വിവിധ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ അവധി പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂൾ കോളേജ് തലങ്ങളിൽ ഉൾപ്പെടെ പ്രൊഫഷണൽ കോളേജുകളൊക്കെ ഉൾപ്പെടെയാണ് നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുമാത്രമല്ല, വരുന്ന മൂന്ന് ദിവസങ്ങൾ സംസ്ഥാന വ്യാപകമായിട്ട് ദുഃഖാചരണം ഉൾപ്പെടെ ആചരിക്കുന്നതാണ് എന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. നാളെ അദ്ദേഹത്തിന്റെ മൃതദേഹം തിരുവനന്തപുരത്തെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം ഉച്ചകഴിഞ്ഞ് ആലപ്പുഴയിലേക്ക് വിലാപയാത്ര പുറപ്പെടും. ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ച ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിലും അതിനുശേഷം ആലപ്പുഴയിലെ ചുടുകാട് ശ്മശാനത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തപ്പെടുക. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ Media Companion ചാനലും അനുശോചനം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളോടൊപ്പം ഈ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു.